കൂത്തുപറമ്പ് മണ്ഡലത്തിലെ പുത്തൂർ പോസ്റ്റ് ഓഫീസ് കൈവേലിക്കൽ നിള്ളങ്ങൽ ചേരിക്കൽ റോഡിന്റെ നവീകരണ പ്രവൃത്തിക്ക് തുടക്കമായി. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
കിടക്കുന്നില്ല. കൂത്തുപറമ്പ് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുടെ നിർദ്ദേശങ്ങളാണ് ബഹുമാന്യനായ മോഹനേട്ടൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ഒക്കെ തന്നെ ഈ നിർദ്ദേശങ്ങൾക്കൊപ്പമുണ്ട്. ഈ പ്രദേശത്തിന്റെയും ഈ നിയോജക മണ്ഡലത്തിന്റെയും വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് കൂടെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നല്ല മഴയാണ് വരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് എന്റെ സംസാരം കഴിഞ്ഞാലും.
കിഴക്ക് വയലിൽ നടന്ന ചടങ്ങിൽ കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷനായി. പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ പി പ്രദീപ് report അവതരിപ്പിച്ചു. പുത്തൂർ പോസ്റ്റ് ഓഫീസ് കൈവേലിക്കൽ നിളങ്ങൽ ചേരിക്കൽ റോഡിന്റെ 4 മുതൽ 6 കിലോമീറ്റർ വരെയുള്ള ഭാഗം BM&BC ചെയ്ത് അഭിവൃദ്ധിപ്പെടുത്തുന്ന പ്രവൃത്തിക്കാണ് തുടക്കമായത്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉഷ രേരോത്ത്, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രിക പതിയന്റെ വിട, സാദിഖ് പാറാട്, കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എൻ പി അനിത, പി മഹിജ, പഞ്ചായത്ത് അംഗങ്ങളായ ടി സുജില, കെ ജിഷ, എം ബീന, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പ്രജീഷ് പൊന്നത്ത്, രവീന്ദ്രൻ കുന്നോത്ത്, A P Raju, A K Mehmood, C K Kunhikannan master, K Mukundan master തുടങ്ങിയവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ജഗദീഷ് സ്വാഗതവും ഓവർസിയർ റഹൂഫ് നന്ദിയും പറഞ്ഞു.